ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയുന്ന യൂട്യൂബ് വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ കാണാത്ത ആൾക്കാർ ചുരുക്കമാണ്, അല്ലെങ്കിൽ കാണാത്ത ആൾക്കാരില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഫുഡ് വെറൈറ്റി ഫുഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് തന്നെയാണ് ഈ പറയുന്ന ഫിറോസ് ചുട്ടിപ്പാറയുടെ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് ഈ മലയാളികളെന്നല്ല, എല്ലാ ലാംഗ്വേജിലുള്ള ആൾക്കാരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നോക്കുന്ന ഒരു ചാനൽ തന്നെയാണ്. അദ്ദേഹത്തിന് എന്തൊക്കെ തരത്തിലുള്ള വെറൈറ്റി ഫുഡ്സുകൾ കൃത്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അതിനകത്തെല്ലാം പലതരത്തിലുള്ള പുതുമകൾ കൊണ്ടുവരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിനെവിടെയൊക്കെ പോകാമോ, എന്തൊക്കെ അനിമൽസിനെ യൂസ് ചെയ്യാമോ അതെല്ലാം ചെയ്യുന്ന അത്രയും വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് 1 കിലോ 2 കിലോ അങ്ങനത്തുള്ള സംഭവങ്ങളല്ല അദ്ദേഹം ചെയ്യുന്നത്. ബൾക്കായിട്ടുള്ള ഹ്യൂജ് എമൗണ്ടിലുള്ള സംഭവങ്ങളാണ് അദ്ദേഹം എപ്പോഴും ഈ പറയുന്ന വീഡിയോയ്ക്ക് ന്യൂ കണ്ടന്റ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു വെറൈറ്റി കണ്ടന്റ് എന്നുള്ള രീതിക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ശ്രദ്ധ ആകർഷിച്ച ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇപ്പം ചെയ്തതെന്ന് പറയുന്നത് ഒരു വലിയ ഒരു beef ആ സംഭവത്തിന് റോസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ ആണ് ചെയ്തതെന്ന് പറയുന്നത്. ആ ഒരു സംഭവത്തിന് ശശികല ടീച്ചർ എടുത്ത് പോസ്റ്റ് ചെയ്ത സംഭവം, ടീച്ചർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊന്നും സത്യത്തിൽ എനിക്കറിയത്തില്ല. ഇങ്ങനെ നമ്മൾ ടീച്ചർ എന്നൊക്കെ പറയുന്ന സമയത്ത് സമഭാവനയോടെ എല്ലാത്തിനെയും കാണുന്ന വ്യക്തി അല്ലെങ്കിൽ തമ്മിൽ വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കാത്ത വ്യക്തികളെയൊക്കെയാണ് നമ്മൾ ടീച്ചർ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശശികല എന്ന് പറയുന്ന പേര് മാത്രം, ആ വ്യക്തിയുടെ പേര് മാത്രം ഉപയോഗിക്കാനായിട്ട് ആണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി കൃത്യമായിട്ടിട്ട പോസ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാർ ആനയെ അമ്പലത്തിൽ എഴുന്നള്ളിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത് പാടില്ല എന്നുള്ള രീതിക്ക് ഒരു ഹർജി ഹൈക്കോടതിയിലും മറ്റുമൊക്കെ കൊണ്ടുപോയി അതിനെതിരെ ബാക്കിയുള്ള ആൾക്കാർ സുപ്രീം കോടതിയിലേക്ക് ദേവസ്വം ബോർഡൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയുണ്ടായി. പിന്നീട് അവർക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഒരു സംഭവം വന്നതെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ, മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാർ ഈ ഫിറോസ് ചുട്ടിപ്പാറ ചെയ്യുന്ന ഈ ഒരു വീഡിയോ കാണുന്നില്ല എന്നുള്ള തരത്തിലൊരു ആക്ഷേപം പോലെയൊക്കെ തന്നെയാണ് അവിടെ ഒരു സംഭവം ഒരു ഇട്ടേന്ന് പറയുന്ന പോസ്റ്റ്. അപ്പം അതിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതികരിച്ചത്. അത് കണ്ട സമയത്ത് എനിക്കും തോന്നിയൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത്രയും ഹ്യൂജ് എമൗണ്ടിൽ അല്ലെങ്കിൽ ഇത്രയും ബൾക്കായിട്ടുള്ള ഒരു ബീഫിനെ എടുത്തിട്ട് ഇത്തരത്തിൽ റോസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ഒന്നും അല്ല ഈ പറയുന്ന ഫിറോസ് ചുട്ടിപ്പാറ ഇടുന്നതെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ 2 വർഷം മുന്നത്തെ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഫോട്ടോ ഞാനിവിടെ വയ്ക്കുന്നതായിരിക്കും. അതേ 2 വർഷം മുമ്പേ ഇതേപോലെ അല്ലെങ്കിൽ ഇതുപോലത്തെ തന്നെ ഒരു സംഭവത്തിന് ബീഫിനെ റോസ്റ്റ് ചെയ്യുന്ന സംഭവം മറ്റൊരു രീതിയിലാണെന്ന് മാത്രം, ഇത് കുത്തി നിർത്തിയാണ് മറ്റേത് കിടത്തിക്കൊണ്ട് ഈ പറയുന്ന രീതിയിലാണെന്ന് മാത്രം. എങ്ങനെയൊക്കെ വെറൈറ്റികൾ നോക്കാൻ പറ്റുമോ അതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന വ്യക്തിയുണ്ട്. അതൊരു പക്ഷേ ഈ പറയുന്ന ശശികല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിത്വത്തിന്റെ മുന്നിൽ ഒരു പക്ഷേ പെട്ട് കാണില്ല. അതുകൊണ്ടാണ് ഇപ്പോഴായിരിക്കും ഇത് പെട്ടേന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തകയാണ് അല്ലെങ്കിൽ പൊതുസേവകയായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളാണല്ലോ. അപ്പം മൃഗത്തിനോട് ഭയങ്കര സ്നേഹം തോന്നുന്നുണ്ട്, അലിവ് തോന്നുന്ന വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഈ പറയുന്ന മനുഷ്യ സ്നേഹം ഇല്ലാതായി പോകുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആദ്യം സംസാരിക്കേണ്ടത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണല്ലോ, അതിനുശേഷം മൃഗങ്ങളെ എടുത്താൽ പോരെ. ഇപ്പം മനുഷ്യരാണല്ലോ ഏറ്റവും കൂടുതൽ. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പായിട്ട് ഒരമ്മയെ ഈ പറയുന്ന തെരുവ് നായ്ക്കളെല്ലാം കൂടി ചേർന്നിട്ട് മുഖം കടിച്ച് വികൃതമാക്കി ആ അമ്മയെ കൊന്നൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിലാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. പക്ഷെ അതിനെതിരെ യാതൊരു പോസ്റ്റുമോ തെരുവ് നായ്ക്കെതിരായിട്ട് സംസാരിക്കുന്നതോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഇനി അതിലപ്പുറത്തേക്ക് നമ്മൾ പണ്ട് കാലത്തെ നമുക്കറിയുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ വന്യമൃഗങ്ങൾ കൃത്യമായിട്ട് നിരന്തരമായിട്ട് ഈ പറയുന്ന മലയോര മേഖലയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഈ വനപ്രദേശങ്ങളോട് ചേർന്ന് താമസിക്കുന്ന മനുഷ്യരെ നിരന്തരമായിട്ട് ആക്രമിച്ച് കൊല്ലുന്നു അല്ലെങ്കിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. വന്യമൃഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൃഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത് മൃഗങ്ങളെയാണ് ഇല്ലാതാക്കി, പൊടി കുഞ്ഞെന്നില്ല വയോവൃദ്ധരടക്കമുള്ള ആൾക്കാർ നിരന്തരമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അതിനെതിരെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന PV Anwar ഒരു സമരം നേതൃത്വം നൽകി. അദ്ദേഹത്തിന് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തു, ഇപ്പം ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതിനെതിരെ ആരും പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പ്രതികരിക്കുന്നത് എവിടെയും കണ്ടില്ല. വന്യമൃഗങ്ങൾ എന്തുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു? ഭയങ്കരമായിട്ട് മൃഗസ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൃഗങ്ങളെ അവിടെ തന്നെ അടക്കി നിർത്താനുള്ള എന്തൊക്കെ മാർഗങ്ങളാണ് ഇവരൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് മാത്രം ഇത്രയും വർഷങ്ങളായിട്ടെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഇത്രയും മൃഗസ്നേഹമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസത്തിൻ്റെ അങ്ങേ മാസം 2 മാസം എന്തോ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 3 മാസം ഇതിനിടയിൽ വെച്ചിട്ട് ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിലൊരു സംഭവം, അതെനിക്ക് തോന്നുന്നു ഭോപ്പാൽ എന്ന് പറയുന്ന സംഭവത്തെ ഇൻഡോർ എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. എന്തായാലും നോർത്ത് ഇന്ത്യയിൽ നടന്നൊരു സംഭവമാണ്. അവിടെ ഈ പറയുന്ന മൃഗങ്ങൾ, അതായത് നമുക്കറിയുന്ന കാര്യമാണ് ഗോമാതാവ്, പശുവിനെ അങ്ങനെയാണ് അവർ ഭയങ്കര ഇതായിട്ടാണ് പരിപാലിച്ച് കൊണ്ടുപോകണമെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനവിടെ താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ പറയുന്ന ഭോപ്പാൽ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്, പഞ്ചാബിൽ താമസിച്ചിട്ടുണ്ട്, ശ്രീനഗറിൽ താമസിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ ഒരു ദിവസമൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു രീതി ഞാൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ പറയുന്ന ട്രാഫിക് ജാം എന്ന് പറയുന്ന ഒരു സംഭവം എങ്ങനെയാണ് വരുന്നത്, ഏത് തരത്തിലാണ് അടി ഉണ്ടാവുന്നത് നമുക്കറിയാം. ഇപ്പോൾ ഒരാൾ വയ്യാതെ കിടക്കുകയാണെങ്കിൽ പോലും മാനുഷിക പരിഗണന കൊടുക്കാതെ നമുക്ക് എത്രയും വേഗം മുമ്പിൽ എത്തണം എന്ന് വെച്ചിട്ട് അടിപിടി കൂടുന്ന ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. എങ്ങനെയൊക്കെ മുന്നോട്ട് അടിപിടി ഉണ്ടാക്കി പോകാൻ പറ്റുമോ അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കേരളത്തിൽ കാണുന്നത്. എന്തായാലും നമുക്ക് ഭോപ്പാലിലും പഞ്ചാബിലും, പഞ്ചാബ് എന്ന് ഞാൻ പറയുന്നില്ല, ഭോപ്പാലിൽ ഞാൻ കണ്ട കാര്യമാണ്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നടു റോഡിലാണ് ഈ പറയുന്ന പശുക്കളൊക്കെ വന്ന് കിടക്കുന്നതെന്ന് പറയുന്നത്. ഒരാളും ഒന്നും ചെയ്യില്ല. അത് എഴുന്നേറ്റ് മാറുന്നുണ്ടോ എങ്കിൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റും. ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. കാരണം തട്ടി നടക്കാനായിട്ട് മനുഷ്യരെക്കാഴി ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മൃഗങ്ങളാണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള മൃഗങ്ങളുടെ ആധിക്യം, അല്ലെങ്കിൽ അവർക്ക് കൊല്ലാൻ പറ്റത്തില്ല, അതിനെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല, മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അതിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്നതാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ ചെയ്തു നിവൃത്തികേട് കൊണ്ടെന്നുള്ള രീതിക്കാണ് ഒരു വാർത്ത വന്നത്. ആ വാർത്ത എങ്ങും ഞാൻ കണ്ടില്ല, ഒരു സ്ഥലത്ത് മാത്രമാണ് കണ്ടത്. ഒരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് അവിടെ 10-20 പശുക്കളെ കൊണ്ടുവന്ന് അവിടുത്തെ നദിയിൽ എറിഞ്ഞു കൊന്നുന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതെവിടെ പോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇതിനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ എങ്ങും പ്രതിഷേധിച്ച് കണ്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഭൂമിയിൽ ഈ പറയുന്ന മനുഷ്യരുടെ എണ്ണം പോലും കൂടി വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ഭൂമി തന്നെ കൃത്യമായിട്ട് അതിനെതിരെ ഒരു പ്രതിപ്രവർത്തനം നടത്താറുണ്ട്. അതാണ് ഈ പറയുന്ന തരത്തിലുള്ള ദുരന്തങ്ങളായിട്ടൊക്കെ വരുന്നത്. കുറച്ച് പേരെ അങ്ങ് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ അവർക്ക് അധിവസിക്കാൻ അല്ലെങ്കിൽ ആ ഭൂമിക്ക് താങ്ങാൻ പറ്റാതെ അപ്പുറത്തേക്ക് വരുന്ന സമയത്ത് അവർ തന്നെ ചെയ്യും. അതായത് ഇവിടെ ഒരു സന്തുലിതാവസ്ഥ കൃത്യമായിട്ട് എല്ലാത്തിനും വേണം. അതായത് ഒന്നിനെ അതിജീവിച്ച് അല്ലെങ്കിൽ ഭക്ഷിച്ചുകൊണ്ടാണ് മറ്റൊരു ജീവിയുടെ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഇന്ന് മുതലല്ല, ഏറ്റവും പ്രാചീന കാലം തൊട്ടേ നടന്നുള്ളൂ. നമ്മുടെ ഏറ്റവും ആയിട്ടുള്ള അല്ലെങ്കിൽ പുരാതനരായിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന പിതാമഹന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ എങ്ങനെ ഉണ്ടായെന്നുള്ളതിൻ്റെ ഒരു ശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ കാട്ടിൽ അലഞ്ഞു എന്ന് കൃത്യമായിട്ട് ഞാൻ മാത്രമല്ല ഈ പറയുന്ന വ്യക്തിയും പഠിച്ചിട്ടുള്ളതായിരിക്കും. ആ സമയത്ത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങളെ വേട്ടയാടി തിന്ന് ശീലിച്ച ആൾക്കാർ തന്നെയാണ് നമ്മളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പൂർവികരെന്ന് പറയുന്നത്. അന്നില്ലാതിരുന്ന എന്ത് സംഭവമാണ് ഇന്ന് പ്രത്യേകിച്ച് ഉണ്ടായി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഹോട്ടലുകളിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ പറയുന്ന beef, ഈ പറയുന്ന എന്തൊക്കെ ഐറ്റംസ് അനിമൽസ് ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളുണ്ടോ ഇതിനെയൊക്കെ നമുക്ക് വേവിച്ച് തരുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു കണ്ടന്റിൻ്റെ ഭാഗമാണ്, ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമാണ്. പലപ്പോഴും ഇതിനൊരു കാര്യം കണ്ടേന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അത് ചെയ്തത് കൊണ്ടാണ് ഈ പറയുന്ന വ്യക്തിക്ക് കൂടുതലായിട്ട് കൊണ്ടേന്നുള്ള തരത്തിലാണ് വരുന്നത്. ഫിറോസിന്റെ കൂടെ രതീഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ കൂടി അവിടെ ഉണ്ടാന്നുള്ള കാര്യം ആലോചിക്കേണ്ട കാര്യമാണ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അത് രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിൽക്കുന്നതിന്റെ കുഴപ്പമാണോന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിനെയൊക്കെ എടുത്ത് ഇത്രത്തോളം വൈകാരികമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പോസ്റ്റുകൾ ഇടുന്ന സമയത്ത് മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത്, കാരണം മൃഗങ്ങളല്ലോ നിങ്ങളെയൊക്കെ ജയിപ്പിച്ച് കൊണ്ടുപോകുന്നതും നിങ്ങളവിടെ നിലനിർത്തി പോകുന്നതെന്ന് പറയുന്നത് മനുഷ്യർ തന്നെയല്ലേ, നാൽക്കാലികളല്ല, നമ്മൾ മനുഷ്യരാണ്, രണ്ട് കാലുള്ള ഈ പറയുന്ന മനുഷ്യർ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മളോട് കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന നീതിയിലൂടെ അല്ലെങ്കിൽ നേരിൻ്റെ വഴിയിലൂടെ കാണിച്ചതിന് ശേഷം മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിനെ നമുക്ക് ഈ പറയുന്ന സ്നേഹമെന്നോ കാര്യങ്ങളോ എന്നൊക്കെ ഈ പറയുന്ന മനുഷ്യത്വമെന്നോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അതിനെ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പം അതിനടിയിൽ ഉണ്ടാവുന്ന മതത്തിൽ ചേർക്കുന്ന കാര്യങ്ങളായാലും രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളായാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഈ പറയുന്ന ഇവർ മാത്രമല്ല, പകുതിയിലധികം രാഷ്ട്രീയ നേതാക്കളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി മതത്തിനെ കുത്തിച്ചേർക്കുക, രാഷ്ട്രീയത്തെ കുത്തിച്ചേർക്കുക, എന്ത് വന്നു കഴിഞ്ഞാലും അവിടെ രാഷ്ട്രീയം മാത്രം നോക്കിക്കൊണ്ട് വിവേചനം കാണിക്കുക, ഇത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ച പ്രതിഭ MLA എന്ന് പറയുന്ന അവരുടെ മകന്റെ വിഷയമായിട്ട് സംസാരിച്ചൊരു കാര്യമുണ്ട്. അവർ എൻ്റെ പാർട്ടിയിൽപ്പെട്ടതാണ്, എൻ്റെ പാർട്ടി, എൻ്റെ കാര്യമല്ല ഞാൻ നോക്കുന്നത്, എൻ്റെ പാർട്ടിയെ സംരക്ഷിക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് സംസാരിച്ചു. എനിക്ക് അവിടെ മനസ്സിലാവാതെ പോയൊരു കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന ഈ മന്ത്രിസ്ഥാനത്തെത്തുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആൾക്കാരൊക്കെ ഇവരുടെ പാർട്ടി എന്തിനാണ് നോക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇവർ നമ്മുടെ ജനത്തിൻ്റെ അല്ലെങ്കിൽ ജനത്തിൻ്റെ സ്വത്തായിട്ടാണ് പിന്നീട് മാറുന്നത്, നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് പാർട്ടി വേർതിരിവ് നോക്കിയാണ് അവർ ഭരിക്കുന്നത് അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിലും രാഷ്ട്രീയവും മതവും മാത്രം കൂട്ടിക്കലർത്താൻ ശ്രമിക്കുന്ന, ഇങ്ങനെ ആൾക്കാരെ ഭിന്നിപ്പിക്കാൻ മാത്രം ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മാത്രം, വെറും ഭക്ഷണത്തിൻ്റെ പേരിൽ മാത്രം ഇങ്ങനൊരു പ്രഹസനം ചെയ്യേണ്ട കാര്യം എന്തുവാണെന്ന്. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മൃഗങ്ങളോട് സ്നേഹം കൂടിയ ആൾക്കാർ ഈ പറയുന്ന അമ്പലത്തിലും മറ്റു എഴുന്നള്ളിപ്പിന് മൃഗങ്ങളെ ഉപയോഗിക്കുന്ന ആനയൊക്കെ പലപ്പോഴും എനിക്ക് സങ്കടം തോന്നിയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്കത് തോന്നിയിട്ടില്ല. അത് നമ്മുടെ ഈ പറയുന്ന പൈതൃകത്തിൻ്റെ ഭാഗമാണ്, സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അതൊക്കെ നടക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരുപാട് ഇതിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അതിനെയൊക്കെ ഹരാസ് ചെയ്യുന്നതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതിനെ ചുട്ടുപൊള്ളുന്ന വെയിലിലൂടെ അതൊക്കെ നടന്നു വരുന്നതും അതിൻ്റെയൊക്കെ കണ്ണീന്ന് ഈ പറയുന്ന വെള്ളം വീഴുന്നതൊക്കെ കണ്ണീര് പൊഴിയുന്നതൊക്കെ കാണുന്ന സമയത്ത് അതിനെയൊക്കെ അടിക്കുന്നത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സങ്കടം തോന്നാറുണ്ട്.
അങ്ങനത്തുള്ള മനുഷ്യ ഈ പറയുന്ന മൃഗസ്നേഹമൊക്കെ തോന്നൽ വലിയ സംഭവമായിട്ട് കാണേണ്ട കാര്യമില്ല. അതെല്ലാ മാനുഷിക പരിഗണന ഉള്ള എല്ലാ മനുഷ്യർക്കും തോന്നുന്നൊരു കാര്യമാണ്. അതിനെയൊക്കെ ഇതിൻ്റെയോടടുത്ത് കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സസ്യം ശശികല എന്ന് പറയുന്ന വ്യക്തി കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പം ഈ പറയുന്ന വെജിറ്റബിൾസ് മാത്രമാണ്, നോൺ വെജിറ്റേറിയൻ അല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇതിലൊന്നും ഭക്ഷിക്കില്ല എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയനായിട്ട് കാണുന്ന സമയത്ത് അതിനും ഈ പറയുന്ന ഒരു തരത്തിൽ ജീവജാലങ്ങൾ തന്നെയല്ലേ, അതിനും ഈ പറയുന്ന ജീവൻ ഉള്ളത് കൊണ്ടാണല്ലോ വളർന്നു വരുന്നത്. അപ്പം അതിനെയും തിന്നുന്നത് ഒരു തരത്തിൽ അങ്ങനെയാണെങ്കിൽ ഭയങ്കര അങ്ങ് സ്നേഹമാണെന്നുണ്ടെങ്കിൽ അതും ദോഷകരമായിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമില്ലേ. മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് മാത്രം കാണേണ്ട കാര്യമുള്ളൂ. അതിലേക്ക് ഈ പറയുന്ന മറ്റൊരു തരത്തിലേക്കുള്ള രാഷ്ട്രീയം കുത്തിച്ചേർക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് എന്ന് മനുഷ്യരുടെ ഇടയിലേക്ക് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകളും ഇത്തരത്തിലുള്ള ചില പ്രകടനങ്ങളൊക്കെ ആവശ്യമുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മേ ബി ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം ഇവിടെ വൈറലായിട്ടുള്ള ഏത് കാര്യങ്ങൾ, ഏത് കൊച്ചുകുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ പോലും വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാ ദിവസവും വൈറലുകളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളും ഉണ്ട് എന്നൊരു സംഭവം കൈപൊക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഒരു പക്ഷേ അറിയാതെ പറ്റിപ്പോയൊരു കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോഴും പറയുന്ന കാര്യം ഇത് തന്നെയാണ്, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം സ്നേഹമുണ്ടാവുന്ന സമയത്ത് ഈ നാട്ടിലുള്ള മനുഷ്യരെ കുറിച്ച് കൂടി, അവരെക്കുറിച്ച് കൂടി, വന്യമൃഗങ്ങളാൽ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്, തെരുനായ്ക്കളാൽ ആക്രമിക്കപ്പെട്ട് മരണപ്പെടുന്ന കുഞ്ഞു കുട്ടികൾ, വയസ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവരുണ്ട്. അവരെ കൂടി ഈ പറയുന്ന ചേർത്തുകൊണ്ട് അവർക്ക് വേണ്ടി കൂടി പ്രതികരിക്കുകയും പോസ്റ്റുകൾ ഇടുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ സംസാരിച്ചാൽ അതിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാതെ ഇത് മാത്രം എടുത്ത് പറയും. ഈ പറയുന്ന നമ്മളൊക്കെ ഭക്ഷിക്കുന്ന വ്യക്തികൾ തന്നെയാണ്, നമ്മളൊക്കെ ഹോട്ടലിൽ പോയി കഴിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതൊരു കണ്ടന്റിൻ്റെ ഭാഗമാണ്, അതൊരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്ന വ്യക്തിയാണ്, അത് ഫുഡുമായി റിലേറ്റ് ചെയ്ത ഒരു യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളാണ് അതിലൂടെ കൂടുതലും പറയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അങ്ങനെ കാണേണ്ട കാര്യമുള്ളൂ. ഇവിടെ എത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലപ്പുറമുള്ള ഫുഡുകൾ അല്ലെങ്കിൽ അനിമൽസിനെയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവിടേക്ക് എന്ത് പോയി പറയേണ്ടി വരും എന്നുള്ള കാര്യം മാത്രം മനസ്സിലാവുന്നില്ല. ഇത് ഏറ്റവും അവസാനത്തിൽ വരുന്നൊരു റിയാക്ഷൻ വീഡിയോ ആണെന്ന് എനിക്കറിയാം. കാരണം ഏകദേശം എല്ലാവരും ഇത് പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്, എനിക്ക് പറയണ്ട എന്ന് തോന്നിയൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു അമ്മയെ പട്ടി കടിച്ചു കീറി കൊന്നൊരു സംഭവം, അത് ഞാൻ വീഡിയോ ചെയ്ത വ്യക്തിയാണ്, എത്ര പേര് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിപ്പോഴും എൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഈ ഒരു സംഭവം അതിനെ കണക്ട് ചെയ്ത്, കാരണം മൃഗങ്ങളോട് ഭയങ്കരമായിട്ട് സ്നേഹം പോലെയാണല്ലോ ഇതിനെ ചെയ്തതിനെ ഭയങ്കരമായിട്ട്. പിന്നെ ഓൾറെഡി ഈ ഒരു വീഡിയോ ഞാൻ അധികം കണ്ടിരുന്ന വ്യക്തിയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഞാനത് എടുത്തിടാതെ ഇരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ക്ലിപ്പ് അത്രയും കാണുന്ന സമയത്ത് എനിക്ക് സ്വാഭാവികമായിട്ട് ചില സമയങ്ങളിൽ അങ്ങനൊരു, ചിലർക്ക് അങ്ങനെയാണ്, നമ്മൾ തന്നെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിക്കനൊക്കെ നമ്മൾ തന്നെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തുന്നതിനെയൊക്കെ നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്കത് തിന്നുമ്പോൾ ഒരു വല്ലാത്ത ഒരു നമുക്ക് തിന്നാൻ തോന്നത്തില്ല. അങ്ങനെ ഉള്ള ചില ആൾക്കാരുണ്ട്. അതേ രീതിക്ക് തന്നെ ഇതിനെങ്ങനെ കാണുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് അത് നോക്കിയിരിക്കാൻ തോന്നിയില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. പക്ഷേ ഇത് അതിൻ്റെ ഭാഗമാണ്, ഇതൊരു കൂട്ടം ആൾക്കാർ തിന്നുന്നുള്ളത് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മനസ്സും കൂടെ കൃത്യമായിട്ട് നമുക്കെല്ലാവർക്കും ഉള്ള കാര്യമാണ്. അപ്പം അതൊരു കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യത്തിനെ ഫിറോസ് ചെയ്തതുകൊണ്ട് അതിനെ മറ്റൊരു രീതിയിലേക്ക് കാണുക, ബീഫിൻ്റെ കാര്യത്തിലേക്ക് ഇങ്ങനെ കൊണ്ടെത്തിക്കുക എന്നൊക്കെ ചെയ്യുന്നത് മോശകരമായിട്ടുള്ള പ്രവൃത്തിയാണ്.